സോ ബയർ ലെവർകൂസൻ്റെ അൺബീറ്റൺ റണ്ണുണ്ടല്ലോ, മേ ബി ഇന്നലെ roma എവയിൽ തീരുമെന്നൊരു എന്തോ ഒരു ഇതെനിക്കുണ്ടായിരുന്നു, ഒരു ഫീൽ, നമ്മൾ പറയുന്നൊരു ഫീലിംഗ് ഉണ്ട്, മേ ബി ഇന്നലെ കൊണ്ട് തീരുമെന്നൊരു ഫീലിംഗ് ഉണ്ടായിരുന്നു. ഡി റോസിയും സംഘവും മേ ബി റോമയുടെ ടീമാണെങ്കിൽ ഇന്നലെ ബയർ ലെവർകൂസനെ ഒന്ന് പിടിച്ചു കിട്ടും, മേ ബി ഒരു 1-0 2-1 ഒരു സ്ക്രാപ്പി വിക്ടറി നേടിക്കൊണ്ട് roma പോകുന്നൊരു ഫീൽ ഉണ്ടായിരുന്നു. പക്ഷേ എഗെയിൻ സർപ്രൈസ് ചെയ്തുകൊണ്ട് bayer Leverkusen കളിച്ച് തന്നെ ജയിച്ചെന്ന് തന്നെ പറയേണ്ടി വരും. സോ ഡി റോസിയും സംഘവും ഇന്നലത്തെ പെർഫോമൻസിൽ ഡെഫിനറ്റ്ലി വറീഡായിരിക്കും, വറീഡെന്നല്ല ഡിസപ്പോയിൻറ്റഡും ആയിരിക്കും. അതേ സമയത്ത് Leverkusen ടീം ഇന്നലത്തെ ലൈനപ്പ് ജസ്റ്റ് നോക്കുകയാണെങ്കിൽ മനസ്സിലാവും. ഇന്നലെ ടാപ് സോബേനെയും അതുപോലെ തന്നെ ഹിൻകാപ്പിയ സെൻറ്റർ ബാക്കായിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത് നമ്മൾ കണ്ടു ഇന്നലെ. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട കാര്യം, ഫ്രണ്ടിൽ ഒരു നാച്ചുറൽ സ്ട്രൈക്കർ ഇല്ലാതെ ഫ്രിംപോങ്ങിനെയും അതുപോലെ തന്നെ ആഡ്ലിനെയും ഫ്ലോറിയൻ വിറ്റ്സിനെയാണ് ഫ്രണ്ട് ത്രീ ആയിട്ട് സ്റ്റാർട്ട് ചെയ്തത്. സോ ഒരു നാച്ചുറൽ സ്ട്രൈക്കർ ഇല്ല. ഈ മൂന്ന് പേർക്കും നമുക്കറിയാം റൊട്ടേറ്റ് ചെയ്ത് കളിക്കാനായിട്ട് പറ്റും, ഒരു ഫിക്സഡ് പൊസിഷൻ കാണത്തില്ല, കീപ്പ് ഓൺ മൂവ് ചെയ്തുകൊണ്ടിരിക്കും. റോമേനെ അത് ശരിക്കും അറിയുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ സ്റ്റാനിസിച്ചിനാണ് ഇന്നലെ റൈറ്റ് ബാക്കായിട്ട് കളിച്ചത്. സോ നമുക്കറിയാം, ഞാൻ ഫ്രിംപോങ് പല തവണ പറഞ്ഞിട്ടുണ്ട്, even though right back on paper ആണെങ്കിലും പുള്ളി കളിക്കുന്നത് ഒരു റൈറ്റ് വിങ് ഫോർവേഡ് റോളാണെന്നും പലപ്പോഴും പുള്ളിനെ ഐസൊലേറ്റ് ചെയ്യാനായിട്ടാണ് ഇവർ ശ്രമിക്കാറുള്ളതെന്നും പറയാറുണ്ട്. സോ ഇന്നലെ നോക്കാനായിട്ടാണെങ്കിൽ ആ ഒരു അറ്റാക്കിംഗ് റോളിലാണ് ഫ്രിംപോങ്ങിനെ നമ്മൾ കണ്ടത്. എക്സ്ട്രീം റൈറ്റിലല്ല, പക്ഷെ നമ്മൾ കാണാറുള്ളത് വിറ്റ്സും ഹോക്ക്മാനും കളിക്കുന്ന പോലെ ആറ്റ്ലിയും ഫ്രിംപോങ്ങിനെയും ഓൺ പേപ്പർ അവിടെ സ്റ്റാർട്ട് ചെയ്യുന്നു. വിറ്റ്സിനെ ആ ഒരു നമ്പർ 9 റോൾ ഓൺ പേപ്പർ ആയിരുന്നെങ്കിലും പക്ഷേ ഇവർ മൂന്നുപേരും തമ്മിൽ കീപ്പ് ഓൺ മൂവ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ആ ഒരു മൂവ് ശരിക്കും വർക്കായെന്ന് തന്നെ പറയാം. കാരണം ഈവൻ ദോ ഗോൾ വരാനായിട്ട് ഒത്തിരി വൈകിയെങ്കിലും roma ഒരല്പം സ്ട്രഗിൾ ചെയ്യുന്നുണ്ടായിരുന്നു. സോ ഫസ്റ്റ് ഗോൾ വരുന്നത് അവരുടെ ഫുൾ ബാക്കിൻ്റെ മിസ്റ്റേക്കിലായിരുന്നു, കാസ്ട്രോവിൻ്റെ മിസ്റ്റേക്കിലായിരുന്നു. ആ ഒരു ഗിഫ്റ്റഡ് ഗോളായിരുന്നു. ഫ്ലോറിയൻ വെച്ച് അത് എടുക്കുന്നു, ഗോൾ അടിക്കുന്നു, 1-0 ലീഡ് എടുക്കുന്നു. അതിനുശേഷം ആൻഡ്രിച്ചിൻ്റെ ഒരു ഗോൾ ഒന്നൊന്നര സാധനം, ഒന്നും പറയാനില്ല, നല്ല ക്ലിനിക്കൽ ഫിനിഷ്. ആൻഡ്രിച്ചിൻ്റെ പെർഫോമൻസ് ചെയ്താൽ നോക്കാം, ആളാണെങ്കിൽ 6 ഡ്യുവൽസ് 6 റിക്കവറീസ് എല്ലാം വിൻ ചെയ്യുന്നുണ്ടായിരുന്നു. ആൾ കണ്ടിന്യൂസ് ബോൾ റിക്കവർ ചെയ്യുന്നുണ്ടായിരുന്നു. ഫൈനൽ തേർഡിൽ 3 ഷോട്ട് എടുത്തു, 2 ഓൺ ടാർഗറ്റ്, അതിൽ ഒരെണ്ണം ഗോളായിട്ട് കൺവേർട്ട് ചെയ്തു. ആള് 6 passes in the final third നടത്തി. ആള് അന്യായ പെർഫോമൻസ് ആയിരുന്നു ഓവറോൾ. ആൻഡ്രിച്ച് ഈ സീസൺ നിങ്ങൾ നോക്കുവാണെങ്കിൽ ആൻഡ്രിച്ചും സാക്കയും, രണ്ടും സാക്കയാണ് നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ അവർ ഡബിൾ പിവറ്റ് റോളിൽ സ്റ്റാർട്ട് ചെയ്തത്. ഗ്രിമാൾഡോയും സ്റ്റാനിസിച്ചും രണ്ട് വിങ് ബാക്ക് റോളിലും ആയിരുന്നല്ലോ. സോ പലാസിയോസിന് ഇതിൻ്റെ ഇടയ്ക്ക് ചെറിയൊരു ഇഞ്ചുറി സീസൺ, നമുക്കറിയാം Palacios one of the gifted players, പക്ഷേ ആൾ ഇഞ്ചുറി റെക്കോർഡ് വീണ്ടും ഈ സീസൺ ഇഷ്യൂ ആയിട്ടുണ്ട്. പക്ഷേ ആൾ ഇഞ്ചുറി വന്ന് ഔട്ടായ സമയത്ത് ഈ ആൻഡ്രിച്ച് സ്ഥിര ടീമിലോട്ട് വരികയും ആൻഡ്രിച്ച് കണ്ടിന്യൂസ്ലി ഇമ്പ്രൂവ് ആയി ഇമ്പ്രൂവ് ആയി. ഈവൻ ലെവർകൂസനിൽ ആ പലാസിയോസിൻ്റെ അഭാവം അറിയുന്നേ ഇല്ലായിരുന്നു. പ്രോബ്ലം അതിനേക്കാളും മേളിൽ പെർഫോം ചെയ്യുന്നു. ഈവൻ പലാസിയോസ് അവൈലബിൾ ആകുമ്പോൾ ഇപ്പോൾ ആൻഡ്രിച്ചിനെ സാബി അലോൺസോ ട്രസ്റ്റ് ചെയ്യുന്നു. സൂപ്പർ പെർഫോമൻസ് ഫ്രം ആൻഡ്രിച്ച്, ഒന്നും പറയാനില്ല. ത്രൂ ഔട്ട് the season അടിപൊളിയായിട്ട് തന്നെയാണ് ആൻഡ്രിച്ചും ടീമും പെർഫോം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആൻഡ് ഒന്നും പറയാനില്ല, Bayer Leverkusen unbeaten streak continue. So അടുത്ത ലെഗിൽ ഹോമിൽ ബയർ ലെവർകൂസന് ഒരു ഡ്രോയോ അല്ലെ ഇവൻ 1-0 ലോസ് ആയോ ഒരു ഗോൾ മാർജിനിൽ ലോസ് ആയാലോ കുഴപ്പമില്ല. പക്ഷേ എന്തായാലും അൺബീറ്റൺ സ്ട്രീക്ക് തുടരാനായിട്ട് തന്നെയായിരിക്കും സാബി അലോൺസോ ടീം പ്ലാൻ ചെയ്യുക. Leverkusen നെക്സ്റ്റ് മാച്ചിൽ റോമയ്ക്ക് അഗെയിൻസ്റ്റ് ഹോമിൽ ഒരു ഡ്രോയോ ഒരു വിക്ടറിയോ നേടി ആ അൺബീറ്റൺ സ്ട്രീക്ക് കണ്ടിന്യൂ ചെയ്യാൻ തന്നെയാണ് നമ്മുടെ ആഗ്രഹം. സോ ഫൈനലിൽ ആരാണ്, അറ്റ്ലാന്റ ആവാം മാർസെ ആവാം, ആരെയാണോ കിട്ടുന്നത് അവർക്ക് അഗെയിൻസ്റ്റ് ജയിക്കുക, അൺബീറ്റൺ സ്ട്രീക്ക് തുടരുക, അതുപോലെ തന്നെ ലീഗിലും റിമൈനിങ് മാച്ചസ് ജയിക്കുക. എനിക്ക് തോന്നുന്നു 6 മാച്ചസോടെ മൊത്തം ഇനി ഈ സീസൺ if Leverkusen ഫൈനലിലോട്ട് കടക്കുകയാണെങ്കിൽ കളിക്കാനായിട്ട് സാധിക്കും. സോ 6ലും തോൽവി അറിയാതെ പോട്ടെ എന്ന് തന്നെ നമ്മൾ ആഗ്രഹിക്കുന്നു. ഒരു treble without a loss, unimaginable റെക്കോർഡല്ലേ. ആരേലും ഈ സാബി അലോൺസോയും സംഘവും ഈ ബുണ്ടസ് ലീഗിലെ ടോപ്പ് 4 ആണ് പലരും എയിം ചെയ്തത്. അവർ എയിം ചെയ്യുമെന്നുള്ളൊരു ക്വസ്റ്റ്യനിൽ നിന്നും ബുണ്ടസ് ലീഗ് അടിക്കുന്നു, ഇപ്പം ഫൈനലിലെത്തി ലോട്ട് ഒരു പടി മാത്രം അകലെ DFB പോക്കലെ. സോ എല്ലാം അത് നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ എല്ലാം ഒരു കയ്യെത്ത് അകലെ, അതും വിത്തൗട്ട് ലൂസിങ് എ ഗെയിം, ഒന്നും പറയാനില്ല. ആൻഡ് ഇന്നലെ റോമയുടെ പെർഫോമൻസ് റിയലി ഡിസപ്പോയിൻറ്റിങ് ആയിരുന്നു. ഡിറോസി, ഇപ്പോൾ ഈ രണ്ട് ടീമും തമ്മിലുള്ള ഈവൻ ദോ നെയിംസ് ഉണ്ടെന്ന് പറഞ്ഞാലും ഈ രണ്ട് ടീമിലുള്ള അന്തരം പ്ലെയർ ക്വാളിറ്റിയുടെ കാര്യത്തിലാണ്. ടാക്ടിക്കലി ഇന്നലെ നമ്മൾ ഈ പറഞ്ഞ പോലെ ഈ ഒരു ചേഞ്ച്, ഈ ഒരു ടാക്ടിക്കൽ ഷിഫ്റ്റ്, ഈ 3 പ്ലെയേഴ്സിനെ ഫ്രണ്ട് സ്റ്റാർട്ട് ചെയ്യുക, സാബി അലോൺസോ ഒരു ജീനിയസ് ആണെന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണങ്ങളാണ് ഇതൊക്കെ നമ്മൾ കാണുന്ന. ഒപ്പോണന്റ് അനുസരിച്ച്, സിറ്റുവേഷൻ അനുസരിച്ച് ടാക്ടിക്കൽ ഷിഫ്റ്റ് നടത്തുക, നെയിംസ് മാറ്റുക. അതുപോലെ തന്നെ റോമയിൽ ഇന്നലെ Dybala probably one of the better performance, അതുപോലെ തന്നെ പെലിഗ്രീനി ലുക്ക് ഗുഡ്. അല്ലാതെ ഓവറോൾ ടീം മൊത്തം ഡൗൺ ആയിരുന്നു ഇന്നലെ. ലുക്കാക്കുവിൻ്റെ ഒക്കെ ആണല്ലോ വൺ ഓഫ് the picture ഉണ്ടായിരുന്നോ എന്ന് തന്നെ ചോദ്യം ചോദിക്കേണ്ട ഒരു അമ്മാതിരി രീതിയിലുള്ള പെർഫോമൻസ് ആയിരുന്നു. അതുപോലെ തന്നെ മറ്റ് പല പ്ലേയേഴ്സ്, അവരുടെ ഡിഫൻഡേഴ്സൊക്കെ ആണെങ്കിലും ഇന്നലെ മോശമായിട്ടുള്ള പെർഫോമൻസ് ആയിരുന്നു. So obviously De Rossi will be disappointed. Second ലെഗിൽ Leverkusen ഹോമിൽ ചെന്ന് 2 ഗോൾ ഈ ഒരു മാർജിൻ, അഥവാ ആദ്യമേ 2 ഗോൾ അടിച്ച് നിൽക്കുകയാണെങ്കിലും 90 മിനിറ്റിന് ശേഷം ഇവന്മാരുടെ കംബാക്ക് നടക്കാനുള്ള എല്ലാ സാധ്യതയുണ്ട്. എത്ര തവണയാണല്ലേ ഒരു സീസൺ ഇങ്ങനെ കംബാക്ക് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്നലെ നടത്തിയില്ല, പക്ഷേ എന്തായാലും ഈവൻ if Roma 3-0 first half lead ചെയ്താലും അവർക്ക് ടെൻഷൻ ആയിരിക്കും നെക്സ്റ്റ് ലെഗിൽ. കാരണം Leverkusen കംബാക്ക് നടത്തും, ആ ഒരു മെൻറ്റാലിറ്റിയിലാണ് ഇവർ പോകുന്നത്. ഇവന്മാർ തോക്കുന്ന ഒരു ലക്ഷണവും കാണുന്നില്ല. ആൻഡ് ഞാനും എക്സ്പെക്ട് ചെയ്ത അതാണ്, നെക്സ്റ്റ് ലെഗിൽ സാബി അലോൺസോയും സംഘവും തോൽക്കരുത്, ഡ്രോയോ ഒരു ജയോ ആയിട്ട് ഫൈനലിലോട്ട് കടക്കട്ടെ, അങ്ങനെ അൺബീറ്റൻ സ്ട്രീക്ക് തുടരട്ടെ. അതിനപ്പുറത്ത് മാർസെ അറ്റ്ലാന്റ, ഇന്നലെ മാർസയുടെ ഹോം മാച്ച് ആയിരുന്നു, 1-1 ഡ്രോയിൽ പിരിഞ്ഞു. So Atalanta will be the happier side, better side overall. Probably ഞാൻ ആ മാച്ചിൻ്റെ ഹൈലൈറ്റ്സ് ആണ് കണ്ടത്. കണ്ടിടത്തോളം മാർസെ ആയിരുന്നു. മാർസയാണ് കൂടുതൽ ചാൻസ് ക്രിയേറ്റ് ചെയ്തതെന്നൊക്കെ പറയുമ്പോൾ അറ്റ്ലാന്റ പ്രോപ്പറായിട്ട് ഡിഫെൻഡ് ചെയ്തു. ആൻഡ് 1-1 സ്കമാക്കാരോട് ലീഡ് എടുത്തു. പക്ഷേ എന്നാലും പിന്നീട് മാർസെ തിരിച്ചടിച്ചു. ഒരു 1-1 ഡ്രോ. സെക്കൻഡ് ലെഗ് ഹോമിലാണ് അറ്റ്ലാന്റയ്ക്ക്. So obviously I am expecting Atalanta ഞാൻ എക്സ്പെക്ട് ചെയ്യുന്ന അറ്റ്ലാന്റ വേഴ്സസ് Leverkusen ഫൈനലാണ്. എനിക്ക് കാണാനായിട്ട് ആഗ്രഹവും അതാണ്. പ്രോബബ്ലി ഗാസ്പെറിനി വേഴ്സസ് സാബി അലോൺസോ ഒരു മാച്ചാണ്, രണ്ട് ലെഗില്ല, വൺ ഓഫ് മാച്ച്. അടിപൊളിയായിരിക്കും മേ ബി ഫൈനൽ നടക്കുകയാണെങ്കിൽ. നമുക്ക് നോക്കാം എന്താവുമെന്ന്. അതുപോലെ തന്നെ ഈ ഇന്നലെ മാച്ച് കണ്ട നിങ്ങളുടെ അഭിപ്രായം എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്? സാബി അലോൺസോ സംഘവും ആണോ യൂറോപ്പ ലീഗിൻ്റെ ഫൈനൽ ഫേവറേറ്റ് ആയിട്ട് നിങ്ങൾക്ക് തോന്നുന്നത് എന്താണെന്ന് പറയുക. അതുപോലെ തന്നെ ഇന്നലത്തെ മാച്ചിനെ കുറിച്ച് ജസ്റ്റ് ഓവറോൾ ഇതാണ് പറയാനായിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വേറെ കുറച്ച് കാര്യങ്ങൾ പറയാനായിട്ടുള്ളത്. ഇന്നലെ ചെൽസി 2-0 ടോട്ടനാമിനെ തോൽപ്പിക്കുകയുണ്ടായി. സോ ചെൽസി ഇപ്പോൾ 8ാമത്തെ സ്പോട്ടിലോട്ട് വന്നു. അവർക്കാണെങ്കിൽ റിമൈനിങ് ഫിക്സ്ചേഴ്സിൽ നിന്ന് ജയിക്കാനായിട്ടൊക്കെ സാധിച്ചാൽ they can reach top 6 അല്ലേ. അപ്പം ഇന്നലത്തെ ചെൽസി മാച്ചിനെ കുറിച്ച് പറയുന്നില്ല, കാരണം ഞാൻ ആ മാച്ച് കണ്ടില്ല. ഞാൻ ഇന്നലെ ROMA Leverkusen മാച്ചാണ് കണ്ടത്. അപ്പം മാച്ച് എന്തേലും ആയിക്കോട്ടെ, ചെൽസിയാണ് ഡോമിനേറ്റ് ചെയ്തത്. ഞാൻ ഹൈലൈറ്റ് ചെയ്യുന്ന എനിക്ക് മനസ്സിലാകുന്നു. കൂടാതെ നമ്മുടെ SK ബ്രോയുടെയൊക്കെ വീഡിയോയിൽ നിന്നൊക്കെ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായത് SK bro ഹാപ്പിയാണ് ഇന്നലത്തെ പെർഫോമൻസിൽ. സോ ചെൽസിയാണ് ബെറ്ററായിട്ട് കളിച്ചതെന്ന് തോന്നുന്നു. അതുപോലെ തന്നെ Chelsea by the end of the season 6th spot എത്തുവാണെങ്കിൽ, എനിക്ക് തോന്നുന്നു ഈ സീസൺ സ്റ്റാർട്ടിലെ പല ചെൽസി ഫാൻസിൻ്റെ എക്സ്പെക്ടേഷൻ 6th spot, പിന്നെ പറ്റുവാണെങ്കിൽ ഒരു ഡൊമസ്റ്റിക് കപ്പ്, കറബോ കപ്പ് ആവാം, FA cup ആവാം, ഏതെങ്കിലും അടിക്കുക. ആൻഡ് FA cup probably അവർ അടിക്കാൻ നല്ല ചാൻസും ഉണ്ടായിരുന്നു അല്ലേ ആ സിറ്റിക്ക് അഗെയിൻസ്റ്റ്. അത് നമുക്ക് പൊച്ചറ്റീനോനേക്കാളും പ്ലേയേഴ്സിനെ ബ്ലെയിം ചെയ്യേണ്ട ഒരു മാച്ച്. പ്രോബബ്ലി ആ മാച്ച് ജാക്സണോ ആരെങ്കിലും അവർക്ക് കിട്ടിയ ചാൻസുകൾ കൺവേർട്ട് ചെയ്യുമായിരുന്നെങ്കിൽ യുണൈറ്റഡ് വേഴ്സസ് ചെൽസി ഫൈനൽ നമ്മൾ കണ്ടേനെ. ആൻഡ് എന്തും സംഭവിക്കാം, യുണൈറ്റഡ് അഗെയിൻസ്റ്റ് ചെൽസിക്ക് ജയിക്കാം, ഒരു 50-50 മാച്ചാണ്, ഈക്വൽ ചാൻസ് രണ്ട് ടീമിനും ഉണ്ടായേനെ. സോ ഒരു FA കപ്പും പ്രോബ്ലി ഈ സീസൺ റിമൈനിങ് മാച്ചസ് ചെയ്ത് 6th spot finish ചെയ്യുമായിരുന്നെങ്കിൽ ചെൽസിക്ക് ഇതൊരു നല്ല സീസൺ ആയേനെ ഓവറോൾ. പക്ഷേ എന്ത് ചെയ്യാനാണ്, FA cup കയ്യിൽ നിന്ന് പോയി. അത് മോർ ദാൻ the coach പ്ലേയേഴ്സിനെയാണ് ബ്ലെയിം ചെയ്യേണ്ടത് ആ മാച്ചിൽ. ആൻഡ് ഈ 6th spot finish ചെയ്യാനായിട്ട് സാധിച്ചാൽ I think പൊച്ചറ്റീനോയ്ക്ക് അതൊരു റിലീഫ് ആയിരിക്കും. മേ ബി നെക്സ്റ്റ് സീസൺ ആൾ കണ്ടിന്യൂ ചെയ്യാനായിട്ട് എല്ലാവരും അക്സെപ്റ്റ് ചെയ്യുന്നില്ല, ബട്ട് ചില ഫാൻസൊക്കെ മേ ബി അക്സെപ്റ്റ് ചെയ്തെന്ന് വരാം എന്നൊരു സിറ്റുവേഷനിലോട്ട് വന്നെന്ന് വരാം. സോ ഇന്നലത്തെ ചെൽസി ടോട്ടനം മാച്ചിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം പറയുക. അതുപോലെ തന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന മറ്റൊരു കാര്യം പറയാനായിട്ടുള്ളത് ഈ വിക്ടർ റോക്കയുടെ കാര്യമാണ്. വിക്ടർ റോക്കെ Barcelona വിടാനായിട്ട്, അഥവാ Barcelona ആളെ ലോണിന് വിടാനായിട്ടോ സെല്ല് ചെയ്യാനായിട്ടോ നോക്കുകയാണെന്ന് പറഞ്ഞ് മൾട്ടിപ്പിൾ ജേർണലിസ്റ്റുകൾ, ഇപ്പം മുണ്ടോടിപ്പെട്ടവരുടെ ആണെങ്കിലും അല്ലാതെ ഇപ്പം Barcelona ബേസ്ഡ് ആയിട്ടുള്ളതാണെങ്കിലും അല്ലെ ഇപ്പം സ്പെയിനിൽ നിന്നുള്ളതൊക്കെ ആണെങ്കിലും ജേർണലിസ്റ്റുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട് ഔട്ട്സൈഡ് ബാർസ. ഇപ്പം മാഡ്രിഡ് ബേസ്ഡ് മീഡിയാസൊക്കെ ഇതിനെക്കുറിച്ച് റൂമർ ഇറക്കുന്ന കാണുന്നുണ്ട്. ആൻഡ് അതൊരു സത്യമായ അവസ്ഥയാണ്. ഇതിൽ സത്യമാണ്, സാവി വിക്ടർ റോക്കിനെ ഇപ്പം Barcelona യുടെ സ്റ്റാർട്ടിങ് സെൻറ്റർ ഫോർവേഡായിട്ടോ അല്ലെങ്കിൽ ഓഫ് the bench ഇറക്കുന്ന ഒരു ഓപ്ഷനായിട്ടോ കൺസിഡർ ചെയ്യുന്നില്ല. പ്രോബബ്ലി ലോൺ ഒരു മറ്റ് ക്ലബിലോട്ട് വിടുക, ആൾ ഡെവലപ്പ് ചെയ്യുക, അല്ലെങ്കിൽ if the right offer comes sell ചെയ്യാൻ വരെ ബാർസ റെഡിയാണെന്ന് പറഞ്ഞ റൂമേഴ്സ് ഉണ്ട്. പക്ഷേ കൂടുതലും ലോൺ ഡീൽസ്, ലോൺ പ്രപ്പോസൽസ് ആണ് കേൾക്കുന്നത്. മറ്റൊരു ലാലിഗ ക്ലബിലോട്ട് ലോണിന് വിടാനായിട്ടാണ് ശ്രമിക്കുന്നത് കേൾക്കുന്നു. വിക്ടർ റോക്ക് ലോണിന് പോകാൻ റെഡിയല്ല, ബാർസയിൽ തന്നെ നിന്ന് ഫൈറ്റ് ചെയ്യാനായിട്ടാണ് ആഗ്രഹിക്കുന്നത് നിൽക്കുന്നു. എന്നോട് പേഴ്സണലി ചോദിക്കാനായിട്ടാണെങ്കിൽ ഈ ഒരു ഡീല് സാവിയുടെ കോളല്ലായിരുന്നു, അത് നമുക്കറിയാം. പക്ഷേ നമ്മളിപ്പോഴത്തെ ഒരു ഫൈനാൻഷ്യൽ കൺസ്ട്രെയിൻ വെച്ച് ആളെ കൊണ്ടുവരുന്നു. മേ ബി കുറച്ച് ടൈം ഒന്ന് സാവി ഒന്ന് കൊടുക്കുന്നത് നല്ലതായിരിക്കും. പക്ഷെ നമ്മൾ സാവിനെ പറയാനും പറ്റത്തില്ല, കാരണം യങ്സ്റ്റേഴ്സിന് ചാൻസ് കൊടുക്കുന്ന കാര്യത്തിൽ സാവിനെ നമുക്കൊരു കുറ്റവും പറയാൻ പറ്റത്തില്ല. ഇപ്പോൾ സാവി വിക്ടർ റോക്കിനെ റേറ്റ് ചെയ്യുന്നില്ലെങ്കിൽ there might be a reason for that. പക്ഷെ നമ്മൾ ഓൾമോസ്റ്റ് ഇത്രയും പൈസ ഇറക്കിയ സ്ഥിതിക്ക് എന്തായാലും ആ ഒരു എമൗണ്ടിലുള്ള ഓഫർ വരാൻ പോകുന്നില്ല. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇഫ് ലോണിനൊരു പ്ലെയർ Barcelona യിൽ നിന്ന് പോയിട്ടുണ്ടെങ്കിൽ ഒന്നെങ്കിൽ ആളെ നമ്മൾ അവിടെ നിന്ന് തന്നെ വിൽക്കും, അല്ലെങ്കിൽ തിരിച്ച് ബാർസ വന്നിട്ട് സക്സസ് ആയ ചാൻസും വളരെ കുറവാണ്. സോ വിക്ടർ റോക്കിൻ്റെ കാര്യത്തിൽ നമ്മൾക്ക് പണി പാളിയോ എന്നുള്ള രീതിയിലോട്ടാണ് ഇപ്പം കാര്യങ്ങൾ പൊക്കോണ്ടിരിക്കുന്നത്. എന്നോട് ചോദിക്കുകയാണെങ്കിൽ എനിക്ക് വിക്ടർ റോക്കിനെ നെക്സ്റ്റ് സീസൺ നമ്മുടെ ക്ലബ്ബിൽ തന്നെ നിർത്തുക, പ്രോബബ്ലി ആൾക്ക് കുറച്ച് ചാൻസുകളൂടെ കൊടുക്കുക എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. സോ നമ്മളാരാണല്ലേ ക്രിട്ടിസൈസ് ചെയ്യാൻ, നമ്മൾ ഡിസിഷൻ എടുക്കാനായിട്ടും. പക്ഷേ എൻ്റെ ഒരു അഭിപ്രായമാണ് ഞാൻ പറയുന്നത്, വിക്ടർ റോക്കിനെ നെക്സ്റ്റ് സീസൺ ബാർസ ടീമിൽ തന്നെ തുടരുന്ന കാണാനായിട്ടാണ് എനിക്ക് ആഗ്രഹം. വിക്ടർ റോക്കിനെ മാർക്കുവിനും കൂടുതൽ മിനിറ്റ്സ് കൊടുക്കുക. ലെവൻഡോസ്കി തന്നെ ആയിരിക്കട്ടെ സ്റ്റാർട്ടർ, പക്ഷേ എന്നാലും വിക്ടർ റോക്കിനെ മാർക്കുവിനെ കൂടുതൽ യൂസ് ചെയ്യുന്ന കാണാനായിട്ട് എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്. കാരണം ആളൊരു ഡൈനാമിക് പ്ലെയറാണ്, നമുക്കില്ലാത്തൊരു സംഭവം ആൾ കൊണ്ടുവരും. യെസ്, ശരിയാണ്, റോ ആണ്, ഫസ്റ്റ് ടച്ച് ഇമ്പ്രൂവ് ചെയ്യാനുണ്ട്, ഡിസിഷൻ മേക്കിങ്ങിൽ ഇമ്പ്രൂവ് ചെയ്യാനുണ്ട്. പക്ഷേ ഫസ്റ്റ് സീസൺ ഇൻ യൂറോപ്പാണ്, വെറും 18 വയസ്സുള്ള ഒരു ചെക്കനാണ്. സോ തിങ്ക് സാവി കുറച്ചുകൂടെ ക്ഷമ കാണിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. നമുക്ക് നോക്കാം എന്താവുമെന്ന്. എനിക്ക് വിക്ടർ roque സ്റ്റേ ചെയ്യുന്ന കാണാനായിട്ടാണ് ആഗ്രഹമുള്ളത്. സോ ഇതൊക്കെയാണ് ഇപ്പോൾ ഓവറോള് പറയാനായിട്ടുള്ള ന്യൂസുകൾ. And Champions League second leg next week വരുന്നുണ്ട്. ഇപ്പം പ്രീമിയർ ലീഗ് ഫോട്ടോ ഫിനിഷിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആഴ്സണൽ, സിറ്റി, അപ്പുറത്ത് ലാലിഗ റയൽ മാഡ്രിഡ് കൺഫേം ചെയ്തു, ആ കാര്യത്തിൽ ഇനിയും പറഞ്ഞിട്ടൊരു കാര്യമില്ല. ബുണ്ടസ് ലീഗ സാബി അലോൺസോയും പിള്ളേരും എടുത്തു. ആൻഡ് ഇന്റർ മിലാൻ സിറിയയും പൊക്കി. സോ ഫ്രഞ്ച് ലീഗ് പിന്നെ പറയണ്ടല്ലോ, PSG എടുത്തിട്ടുമുണ്ട്. സോ ടോപ്പ് 5 ലീഗ്സിൻ്റെ അവസ്ഥയൊക്കെ ഇങ്ങനെയാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ആപ്പാടെ പ്രീമിയർ ലീഗോടുള്ളൂ ഡിസൈഡ് ചെയ്യാനായിട്ട്. ബാക്കി ടോപ്പ് 5 ലീഗ്സിലെ 4 ചാമ്പ്യന്മാരും സെറ്റായിട്ടുണ്ട്. പ്രീമിയർ ലീഗ് മാത്രമാണ് ഇനി സെറ്റ് ആവാനായിട്ടുള്ളത്. അത് obviously being a Barcelona fan, ഞങ്ങളുടെ സീസൺ നെക്സ്റ്റ് സീസൺ എന്താവും എന്നുള്ളൊരു ചോദ്യവും വന്നുകൊണ്ടിരിക്കുന്നുണ്ട് സൈനിങ്സിൻ്റെ കാര്യത്തിലും മറ്റുമൊക്കെ. പക്ഷെ ഇപ്പോൾ ഏറ്റവും തലവേദനയായിട്ട് കേൾക്കുന്ന ഈ വിക്ടർ roque സിറ്റുവേഷനാണ്. വിക്ടർ roque നിൽക്കുവോ പോവോ, നിൽക്കുവോ പോവോ എന്നുള്ളൊരു ചോദ്യമാണ് ഇപ്പോൾ എല്ലാവരും വന്നുകൊണ്ടിരിക്കുന്നത്. നമുക്ക് നോക്കാം എന്തായി തീരുമെന്ന്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? നമുക്ക് മറ്റൊരു വീഡിയോ കാണാതായിരിക്കും. ബൈ.